2023-24 കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ വാർഷിക റിപ്പോർട്ട് പ്രകാരം ഭാരതം നിലവിൽ നേരിടുന്ന ആഭ്യന്തര വെല്ലുവിളികളെ നാലായി തരംതിരിച്ചിരിക്കുന്നു. ഒന്ന്, ഉൾനാടൻ പ്രദേശങ്ങളിലുള്ള തീവ്രവാദം. രണ്ട്, ഇടതുപക്ഷ തീവ്രവാദം. മൂന്ന്, വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലെ ആഭ്യന്തര സംഘർഷങ്ങൾ. നാല്, ജമ്മു കാശ്മീരിലെ അതിർത്തി കടന്നുവരുന്ന തീവ്രവാദം. രാജ്യത്തിന്റെ ആഭ്യന്തര സുരക്ഷയ്ക്ക് ഭീഷണിയായ ഈ നാല് ബിന്ദുക്കൾ കേന്ദ്രീകരിച്ചാണ് കഴിഞ്ഞ 11 വർഷമായി കേന്ദ്ര സർക്കാർ പ്രവർത്തിച്ചു വരുന്നത്. കഴിഞ്ഞ 11 വർഷമായി നരേന്ദ്രമോദി സർക്കാരിന്റെ നേതൃത്വത്തിലും ആഭ്യന്തരമന്ത്രി AMITSHAH യുടെ മേൽനോട്ടത്തിലും നടന്നുവരുന്ന Zero Tolerance to Terrorism and Extremism എന്ന നയം വിജയത്തോടടുക്കുകയാണ്. സംസ്ഥാന പോലീസ് സേനകൾക്ക് പ്രത്യേക പരിശീലനങ്ങളും ദേശീയ അന്വേഷണ ഏജൻസികളുമായി സഹകരിച്ചുകൊണ്ട് നാറ്റ്ഗ്രിഡ്, CFT cell സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ആഭ്യന്തര തീവ്രവാദ സംഘടനകൾക്ക് താഴിടാൻ സർക്കാരിന് സാധിച്ചിരിക്കുകയാണ്. 1967-ലെ UAPA നിയമത്തിന്റെ ഒന്നും രണ്ടും പട്ടികകളിലായി 45 തീവ്രവാദ സംഘടനകളെയും 57 വ്യക്തികളെയും തീവ്രവാദി പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. CPIM Maoist, Khalistan Commando Force, Lashkar e Taiba, Jaish Mohammed, Simi, ULFA, Popular Front of India തുടങ്ങിയ സംഘടനകളും ഇവയിൽ ഉൾപ്പെടും. അതിർത്തി കടന്നുള്ള ഭീകര പ്രവർത്തനങ്ങളെയും അതിന്റെ സാമ്പത്തിക സ്രോതസ് തടയുന്നതിനായി ഭാരതം G7 രാജ്യങ്ങളുടെ നേതൃത്വത്തിലുള്ള FATFും അതിന്റെ പശ്ചിമേഷ്യ, യൂറേഷ്യ ഗ്രൂപ്പുകളുമായി സഹകരിച്ചുകൊണ്ട് ഭീകരർക്ക് സഹായം നൽകുന്ന സംഘടനകൾക്കെതിരെയുള്ള പോരാട്ടം ഊർജിതമാക്കിയിരിക്കുന്നു. സുരക്ഷാ സഹകരണം, മയക്കുമരുന്ന് കടത്ത്, ഉഭയകക്ഷി പരസ്പര നിയമസഹായ കരാറുകൾ എന്നിവയുമായി ബന്ധപ്പെട്ട കരാറുകൾ, ഉടമ്പടികളുടെ അന്തിമ രൂപം എന്നിവയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളുടെയും ഏകോപനം ഇന്റർനാഷണൽ കോഓപ്പറേഷൻ ഡിവിഷൻ കേന്ദ്രീകരിച്ചാണ് നടത്തിവരുന്നത്. SAARC, BIMSTEC, ASEAN, Shanghai Cooperation Organisation എന്നിവയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾക്കുള്ള ആഭ്യന്തര മന്ത്രാലയത്തിന്റെ കേന്ദ്ര ബിന്ദു കൂടിയാണിത്. Afghanistan, Australia, Bangladesh, Bahrain, Bhutan, Cambodia, China, Egypt, France, Indonesia, Iran, Israel, Italy എന്നിവയുമായി സുരക്ഷാ സഹകരണം, മയക്കുമരുന്ന്, മറ്റ് അനുബന്ധ മേഖലകൾ എന്നിവയുമായി ബന്ധപ്പെട്ട 44 ഉഭയകക്ഷി കരാറുകളിൽ ഭാരതം ഒപ്പുവെച്ചു. ഭാരതം നേരിടുന്ന പ്രധാന വെല്ലുവിളികളിൽ ഒന്നാണ് ഇടതുപക്ഷ മാവോയിസ്റ്റ് തീവ്രവാദ സംഘടനകളുടെ ഭീഷണി. മുൻകാലങ്ങളിൽ ഗ്രാമങ്ങൾ കേന്ദ്രീകരിച്ചായിരുന്നു ഇവരുടെ പ്രവർത്തനമെങ്കിൽ ഇപ്പോൾ നഗരങ്ങൾ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന അർബൻ നക്സലുകളുടെ സംഖ്യ ദിനംപ്രതി വർദ്ധിച്ചു വരികയാണ്. കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ 2014-ൽ 1091 ആയിരുന്ന അക്രമ സംഭവങ്ങൾ 2024 ആകുമ്പോൾ 374, അതായത് 65.7 ശതമാനമായി കുറഞ്ഞിരിക്കുന്നു. കൊല്ലപ്പെട്ടവരുടെ എണ്ണവും കുറഞ്ഞു. 2014-ൽ 310 പേർ ആക്രമണത്തിൽ മരിച്ചുവെങ്കിൽ 2024 ആകുമ്പോൾ ഇത് 150ആയി കുറഞ്ഞു. നക്സൽ ഭീഷണി ബാധിച്ച ജില്ലകളുടെ എണ്ണം 2018 ഏപ്രിലോടെ 126-ൽ നിന്ന് 90ആയും 2024 ഏപ്രിലോടെ 38ആയും കുറഞ്ഞിരിക്കുന്നു. കേന്ദ്ര ആഭ്യന്തരമന്ത്രി ഏപ്രിൽ 1-ാം തീയതി നക്സൽ മുക്ത ഭാരതത്തിന് ആഹ്വാനം നൽകി. 2026-ൽ നക്സലിസം പൂർണ്ണമായി ഭാരതത്തിൽ നിന്ന് ഉന്മൂലനം ചെയ്യുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു.
രാജ്യത്ത് കേവലം 6 സംസ്ഥാനങ്ങളിലേക്ക് നക്സൽ തീവ്രവാദത്തെ ചുരുക്കാൻ കേന്ദ്ര സർക്കാരിന് സാധിച്ചു. 2024 ജനുവരി മുതൽ 2025 ഫെബ്രുവരി വരെ വധിക്കപ്പെട്ട നക്സലുകളുടെ എണ്ണം 318, കീഴടങ്ങിയവർ 812. ഇതിൽ 712 പേരും ഛത്തീസ്ഗഡിൽ നിന്നുമാണ്. 2014-ൽ നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നതിനു ശേഷം 1324 കിലോമീറ്റർ റോഡ് പുതുതായി സൃഷ്ടിക്കുകയും 2343 മൊബൈൽ ടവറുകൾ, 927 ബാങ്കുകൾ, 4903 പോസ്റ്റ് ഓഫീസുകൾ, 43 ITI, 125 Eklavya model പള്ളിക്കൂടങ്ങൾ, കൂടാതെ ഈ മേഖലകളിലെ സുരക്ഷാ ക്രമീകരണങ്ങൾക്കായി 30,000 കോടി രൂപയും കൂടിയാണ് ചെലവഴിച്ചിരിക്കുന്നത്.